ഞാൻ ആക്ച്വലി എൻ്റെ സ്കൂൾ കഴിഞ്ഞ ശേഷം ഡാൻസ് കുറച്ച് കാലം പഠിച്ചിരുന്നു ഞാൻ. അപ്പോൾ ഡാൻസ് മാസ്റ്റർ പറഞ്ഞു, ഏതായാലും കുട്ടി നല്ലോണം ചെയ്യുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് അരങ്ങേറ്റം വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അരങ്ങേറ്റം വെക്കുന്ന സമയത്ത് എൻ്റെ അമ്മമ്മ വലിയ ഫേമസ് ആർട്ടിസ്റ്റായിരുന്നു. അവരുടെ പേര് ഋഷേന്ദ്രമണി. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് വലിയ ആൾക്കാരെ വിളിച്ചിട്ട് നമുക്ക് അരങ്ങേറ്റം നല്ല വലിയ ഫങ്ഷനായിട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് അമ്മമ്മയ്ക്ക് അറിയായിരുന്നു എം ജി ആറും എൻ ടി രാമാറാവും. അപ്പോൾ അവരെ വിളിച്ചിട്ട് നമുക്ക് ഗസ്റ്റായിട്ട് നമുക്ക് അവരെ വിളിച്ചിട്ട് വലിയ പരിപാടി ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരെ വിളിച്ച് അന്ന് ഗ്രാൻഡായിട്ട് വാണി മഹലിൽ അരങ്ങേറ്റം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ സോളോ പ്രോഗ്രാംസ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം സോളോ പ്രോഗ്രാം കൊടുക്കുന്ന സമയത്ത് ഡോക്ടർ ഡയറക്ടർ സിദ്ധലിംഗയ്യ അവർ എൻ്റെ പ്രോഗ്രാം കണ്ടു. കണ്ടിട്ട് അവർ പറഞ്ഞു, അവരുടെ പുതിയ മൂവിക്ക് ഒരു ഹീറോയിനെ വേണം, അപ്പോൾ നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടമുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഗ്രാനീൻ്റെ അടുത്ത് ചോദിച്ച സമയത്ത് ഗ്രാനി പറഞ്ഞു, അവൾക്കൊന്നും അറിയില്ല, അപ്പോൾ അപ്പോൾ എങ്ങനെയാണെന്ന് അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ സമ്മതിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു അവർ. അപ്പോൾ അങ്ങനെ അവരുടെ മൂവിയിൽ ഞങ്ങൾ സമ്മതിച്ചു. എന്നിട്ട് കന്നഡ പഠിച്ചു, എഴുതി എഴുതാനും പഠിക്കാനും ഒക്കെ പഠിച്ച് എൻ്റെ സ്വന്തം വോയിസിൽ ഹീറോയിനായിട്ട് അഭിനയിച്ചു. ഭൂതയ്യന മക അയ്യു ആ ചിത്രത്തിൻ്റെ പേര്. പിന്നെ ഹീറോ വന്നിട്ട് വിഷ്ണുവർദ്ധനാണ്. വിഷ്ണുവർദ്ധൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഞാൻ ചെയ്തത്. നല്ല വിജയമായിരുന്നു അത്. പനാമ ബ്രിസ്റ്റൽ ഫെസ്റ്റിവലിന്, ഫിലിം ഫെസ്റ്റിവലിന് അത് അവാർഡൊക്കെ നേടി. ഞങ്ങൾക്കും അവാർഡ് കിട്ടി. എൻ്റെ എൻട്രി സക്സസ് തന്നെയായിരുന്നു, ദൈവം അനുഗ്രഹിച്ചിട്ട്. എല്ലാ മൂവീസിലും ഞാൻ എല്ലാ തരം ക്യാരക്ടേഴ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ആർട്ടിസ്റ്റ്, ഓപ്പോസിറ്റ് ആർട്ടിസ്റ്റ്, നല്ല ഹീറോസ്, എല്ലാവരോടും അഭിനയിച്ചു. വിഷ്ണുവർദ്ധൻ കന്നഡയിൽ, പിന്നെ തമിഴിൽ ജയശങ്കർ, മുത്തുരാമൻ, പിന്നെ M G R sir, Shivaji sir, ഇവരുടെ കൂടെയൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഗ്രാനി ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അവർക്ക് ആ ഒരു ഇതിൽ യാതൊരു തടസ്സം ഉണ്ടായിരുന്നില്ല. ഗ്രാനി തന്നെ എൻ്റെ കൂടെ അക്കമ്പനി ചെയ്യായിരുന്നു, എന്നെ നന്നായി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരില്ലാത്ത ഖേദം ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് എന്നെ നന്നായി നോക്കിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത്. അച്ഛനും അമ്മയും അതേപോലെ തന്നെ അവരുടെ സപ്പോർട്ട് ഇല്ലാണ്ട് ഞാൻ ഇതുവരെ എത്തിയിട്ടുണ്ടാവില്ലായിരുന്നു. അവരും കറക്റ്റായിട്ട് ആ സമയത്ത് അഭിനയിച്ചെല്ലാം കഴിഞ്ഞ് കറക്റ്റ് ഒരു നല്ല അലയൻസ് വന്ന സമയത്ത് കല്യാണം കഴിപ്പിച്ച് എന്നെ ജീവിതത്തിൽ സെറ്റിൽ ചെയ്തു എന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാനും അവർക്ക് ഞാനത് കടപ്പെട്ടിട്ടുണ്ട്. അച്ഛനും അമ്മയ്ക്ക് കലാരംഗത്ത് ബന്ധമില്ല, പക്ഷെ അമ്മമ്മയ്ക്ക് കലാരംഗത്ത് ബന്ധമുണ്ടായിരുന്നു. ആ ഒരു വഴി കൂടിയാണ് ഞാൻ ഇതിലേക്ക് വന്നത്. എൻ്റെ ഫസ്റ്റ് malayalammovie ഡയറക്റ്റ് ചെയ്തത് ഡയറക്ടർ ശശികുമാർ സാർ തന്നെ.
അവർ നല്ല സ്വഭാവമുള്ള ആളാണ്. അദ്ദേഹം നമുക്ക് മനസ്സിലാക്കി തരും എങ്ങനെ അഭിനയിക്കണം, എങ്ങനെ ഡയലോഗ് പറയണം. എനിക്കെന്താ വെച്ചാൽ എനിക്ക് ഭാഷ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള നല്ല കോഓപ്പറേറ്റ് ചെയ്തിട്ട് എനിക്ക് ഫ്രീ ആയിട്ടുള്ള ഒരു ഫീൽഡ് തന്നത് ശശികുമാർ സാർ തന്നെ. ആ, അത് കഴിഞ്ഞിട്ട് ആ, രണ്ട് മൂന്ന് പടം ഞാൻ അവരുടെ ഡയറക്ഷനിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡയറക്ടർ ബേബി, അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഒരു മൂന്ന് നാല് സിനിമ ചെയ്തിട്ടുണ്ട്. ആം, ലിസ, അനുപല്ലവി, സർപ്പം.